ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇടിച്ചക്ക തോരൻ തയ്യാറാക്കുന്ന വിധമാണ്. ഈ സൈസ് ചക്കയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം ചക്കയുടെ പുറത്തെ മുള്ളെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുക്കുക. ചക്കയെ നാലായി മുറിച്ച് നടുക്കത്തെ ഭാഗം കളയുക. അതിനുശേഷം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിനെ വേവിച്ചെടുക്കാം. ചക്ക വേവിക്കാനായി അരക്കപ്പ് വെള്ളം, ഒരു സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതിയാകും. ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് തണുത്ത ശേഷം നന്നായി ഇടിച്ചെടുക്കുക. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി അരമുറി തേങ്ങ, മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, പത്ത് കഷ്ണം ചെറിയ ഉള്ളി, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ചെറുതായി ഒന്ന് അരച്ചെടുക്കുക. തോരൻ വയ്ക്കാനെടുക്കുന്ന പാത്രത്തിലേക്ക് ചതച്ചു വച്ച ചക്ക ചേർക്കുക. അതിനുശേഷം അരപ്പ് ചേർക്കുക. മിക്സിയുടെ ജാർ കഴുകിയ വെള്ളം അര ഗ്ലാസ് ചേർക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുക. ഇനി ഇതിനെ അടുപ്പത്തോട്ട് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിക്കുക. ഇനി നമുക്ക് കടുക് താളിക്കാം. കടുക് താളിക്കാൻ ആവശ്യമായ എണ്ണ ചൂടാക്കുക. ചൂടായ എണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു പത്ത് കഷ്ണം ഉള്ളി ചേർത്ത് നന്നായി വഴറ്റുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. താളിച്ചതിനെ ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇടിച്ചക്ക തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ thank you.